ഭയങ്കര ഇതാണ്. ദിവസം രാത്രി എനിക്കൊരു കോൾ, സന്തോഷ് വർക്കിന്ന് എനിക്ക് കാണുന്നുണ്ട്. ഞാൻ ട്രൂ കോളർ, അച്ഛനും അമ്മയായിട്ടൊരു പേരുണ്ടല്ലോ, അതെന്താണ്? അത് സന്തോഷ് വർക്കി. ഞാൻ പറഞ്ഞു അതങ്ങ് പറഞ്ഞാൽ മതി. എന്താണ്? അതെ, മാഡത്തിനെ ഞാൻ പരിചയപ്പെടാൻ വിളിച്ചാണ്. മാഡം ഇപ്പം വനിതാ തിയേറ്ററിൻ്റെ മുന്നിലുണ്ടോ? ഞാൻ പറഞ്ഞു തിയേറ്ററിൻ്റെ മുന്നിൽ പോയി നിൽക്കുന്നതല്ല എൻ്റെ ജോലി. എന്താണ്? അല്ല, മാഡത്തിനെ കണ്ട ദേവതയെ പോലെയുണ്ട്.
തിരുവനന്തപുരത്തുനിന്ന് ഗൾഫ് കൺട്രീസിൽ പോയി, അതായത് വ്യഭിചാരത്തിൻ്റെ അങ്ങേയറ്റം നടത്തിയ ഒരു സ്ത്രീ, അവർ വീണ്ടും വിസിറ്റ് ചെയ്യുന്നു ഗൾഫിൽ. പി ആർ ഒ എല്ലാവർക്കും വാർത്ത അയക്കുന്നു. അപ്പോൾ ഒരുത്തൻ പറയണ, എടാ അത് മടുത്ത സാധനമല്ലേ, എന്തോടാ മോളെ തരുമെന്ന് ചോദിച്ചിരുന്നു. അവൻ്റെ മറുപടി വന്നത് എന്താണെന്നറിയോ? ഇതിൻ്റെ അഞ്ചിരട്ടി പൈസയാവുന്നു. അപ്പോൾ മകളെ പോലും വ്യഭിചരിക്കാൻ ഇറക്കി വിടുന്ന തരത്തിലേക്ക് നമ്മുടെ ഈ കലാ രംഗത്ത് നിൽക്കുന്ന ചില ചിലരെങ്കിലും വിരലിലെണ്ണാവുന്നവരെങ്കിലും ഇറങ്ങും.
എല്ലാവരും ആ
എല്ലാവരും ഞാൻ പറയും, ഒരിക്കലും പറയും. മോഹൻലാലിൻ്റെ നായികയായിരുന്ന ഒരു പെണ്ണ് അവളുടെ തുണിമണിയില്ലാത്ത ഫോട്ടോ ഇട്ടിട്ട് റേറ്റ് ഇട്ടിട്ടിരിക്കുന്നു. എനിക്ക് ആ ഫോട്ടോ മുഴുവൻ എനിക്ക് അയച്ചു തന്നു ഒരാൾ.
അത് മറ്റേ സബ്സ്ക്രൈബർ.
അങ്ങനെയൊന്നും പറയരുത്, അങ്ങനെയൊന്നും പറയരുത്. അത് ഈ വീട് സാങ്ഷൻ വാങ്ങിച്ച് എല്ലാം കഴിഞ്ഞ് വിഷൻ ടീം എന്ന് പറഞ്ഞാൽ ഇതിലൊരു തെണ്ടി വന്നിട്ട് ഇവിടെ കറുത്ത പെയിൻ്റ് അടിക്കുന്നു പറഞ്ഞാൽ ഞാൻ പറയും നിൻ്റെ അച്ഛൻ്റെ തലയിൽ പേടിയാണെന്ന് പറയും.
ഞാനൊരു കാര്യം പറയാം. അവനെ ഞാൻ ആറാട്ടണ്ണൻ എന്ന് വിളിക്കില്ല, സന്തോഷ് വർക്കി. ഈ ഇടയ്ക്ക് എനിക്ക് അയർലൻഡിൽ എൻ്റെ ഒരു ഫ്രണ്ടാണ്, ഫ്രണ്ടിൻ്റെ പേര് പറയാൻ പുള്ളിക്ക് പബ്ലിക്കായിട്ട് പറയാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ ഫ്രണ്ട് ഒരു ദിവസം എനിക്ക് ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഞാൻ മൊബൈൽ എന്തോ വാട്സപ്പ് നോക്കിയപ്പം പുള്ളി നേരത്തെ ഇട്ടതാണ്, ഞാൻ കണ്ടപ്പോൾ ലേറ്റായി. സന്തോഷ് വർക്കി എൻ്റെ ബ്രാക്കറ്റിൽ ആറാട്ടണ്ണൻ, സിനിമാ നടികളെല്ലാം വേശികളാണ്. അപ്പം ഞാനിത് കണ്ടിട്ട് ഇവൻ ഇതിൻ്റെ ഏജൻ്റാണോ, അത് ഇവ ഇവരുടെ നിന്ന് ഇവരെ കൊണ്ട് നടക്കുന്നുണ്ടോ, അത് ഇവൻ കാശ് കൊടുത്ത് പോയിട്ടുണ്ടോ, നമുക്ക് തോന്നലുണ്ടാവും. ഞാനിത് അപ്പം തന്നെ അമ്മ സംഘടനയിൽ ബാബുരായ് ചേട്ടനും ജയൻ ചേർത്തലേക്ക് ഇടവേള ബാബു ചേട്ടനും അൻസിബയ്ക്കും ഞാൻ അയച്ചു കൊടുത്തു. എന്നിട്ട് എനിക്കറിയുന്ന നമ്മുടെ ജി സുരേഷ് കുമാറില്ലേ, ഇപ്പം എല്ലാവരും അദ്ദേഹത്തിൻ്റെ മേനക സുരേഷ് കുമാർ എന്നാണല്ലോ വിളിക്കുന്നത്, പക്ഷെ അദ്ദേഹത്തിന് അതിലൊരു വിഷമവും ഇല്ല.
ഏയ് അങ്ങനെ ഭാര്യയല്ലേ?
അല്ല, അത് തീർച്ചയായും ഈഗോ ഇല്ലാത്തൊരു മനുഷ്യനാണ്. ഇത് സുരേഷ് ചേട്ടനും ഇതേപോലെയാണ്, ഇദ്ദേഹത്തെ പോലെ തന്നെയാണ്. എന്താ പറയണ, നല്ലൊരു മനസ്സിൻ്റെ ഉടമയാണ്, അത് പറയാതിരിക്കാൻ പറ്റില്ല. സുരേഷ് ചേട്ടന് ഞാൻ
അല്ല, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ആൽവിൻ ആൻ്റണി എന്ന് പറഞ്ഞ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവേ, ആൽവിൻ എന്ന് പറഞ്ഞാൽ ആൻ്റണിയുടെ മോൻ്റെ പേരാണ്.
ആ അതെ, ആർക്കും അറിയില്ല, അതാണ്
എത്ര പേർക്കറിയാം? അയാൾ വെറും ആൻ്റണിയാണ്. ഏ ആൽവിൻ ആൻ്റണി എന്ന സിനിമയിലെ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് ആയത് അയാളുടെ മകൻ ജനിച്ച ശേഷം മകൻ്റെ പേരൂടെ ഇട്ടാണ് ആൽവിൻ ആൻ്റണി.
പേരിട്ടിട്ടാണ് എനിക്കറിയാം ആൽവിൻ ആന്റണി.
അപ്പം അതുപോലെ തന്നെ സുരേഷിനെയും, സുരേഷ് കുമാർ എന്ന് പറഞ്ഞാൽ തിരുവ സിനിമാക്കാർക്ക് സുരേഷ് കുമാർ എന്ന് പറഞ്ഞാൽ ഒറ്റ സുരേഷ് കുമാറേ ഉള്ളൂ.
അതെ, എല്ലാവരും ആരോ എടുത്ത ചാർജ്
പിന്നെ ചിലർ ആ ചിലർ ചിലപ്പോൾ എളുപ്പം അറിയാൻ വേണ്ടി മേനക സുരേഷ് എന്ന് വിളിക്കുന്നു.
അത്രയേ ഉള്ളു.
അത് കാര്യമാക്കണ്ട.
സുരേഷ് അല്ല ഇല്ല ഏ പുള്ളി
എന്തായാലും കീർത്തി സുരേഷ് എന്നല്ലല്ലോ വിളിക്കണം.
അപ്പം ഞാൻ പുള്ളിക്ക് അയച്ചു കൊടുത്തു. അയച്ചു കൊടുത്തിട്ട് അത് പെട്ടെന്നാണ് ഈ പറയുന്ന നാറിച്ചെറ്റ, ഈ പറയണ ഇവൻ എന്നെ ഫിലിം ഫെസ്റ്റിവലിന് അന്ന് അത് കഴിഞ്ഞിട്ടാണ് ദിനേശ് ചേട്ടൻ അങ്ങോട്ട് വന്നത്, പ്രൊഡ്യൂസർ അസോസിയേഷനിൽ. അന്ന് പ്രിയൻ സാറുള്ളപ്പോൾ ആരോ ഒരാൾ അവിടെ കൊണ്ടുവന്നു. എനിക്കറിയില്ലായിരുന്നു ഇയാൾ ആരാണെന്ന്. ഞാൻ പേരും ചോദിച്ചില്ല. അവിടെ വെച്ച് നോക്കിയപ്പോൾ സോഷ്യൽ മീഡിയക്കാർ മുഴുവൻ ഇയാളുടെ പിറകെ കാരണം അവിടെ എന്തോ ഒരു സംഭവം. അപ്പം ഞാൻ വിചാരിച്ചു ഈ ആന എഴുന്നള്ളിച്ച് വരുമ്പോൾ കുറേ ആൾക്കാർ വരുമല്ലോ, എനിക്ക് മനസ്സിലായി. അപ്പോഴാണ് ഞാൻ ഷൂട്ട് കഴിഞ്ഞ്, അന്ന് എനിക്ക് ഈ ഗീതാ ഗോവിന്ദത്തിൻ്റെ ഷൂട്ട് അടക്കമായിരുന്നു. അപ്പം ഞാൻ അവരോട് പറഞ്ഞു പതിനൊന്നര വരെ പന്ത്രണ്ട് മണി വരെ നിൽക്കാം ഫിലിം ഫെസ്റ്റിവൽ, അവർക്ക് ഒരു രണ്ട് സീൻ പെട്ടെന്ന് പോകണമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ വന്നപ്പോഴാണ് ഇത് കാണുന്നത്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒരു ദിവസം രാത്രി എനിക്കൊരു കോൾ, എനിക്ക് രാത്രി വരെയാണ്. ഞാൻ നോക്കിയപ്പം സന്തോഷ് വർക്കിന്ന് എനിക്ക് കാണുന്നുണ്ട്. ഞാൻ ട്രൂ കോളർ ഇട്ടിട്ടുണ്ട്. പലരും കള്ളത്തരം പറഞ്ഞ് വിളിക്കും. ഞാൻ ആരുടെ ഫോണായാലും എടുക്കും, കാരണം എനിക്കത് ഹാൻഡിൽ ചെയ്യാൻ അറിയാം. എനിക്കൊരു അസിസ്റ്റൻറ്റ് മാനേജറോ ഒന്നുമല്ല, ഞാൻ തന്നെയാണ് ഹാൻഡിൽ ചെയ്യണത്. ചേട്ടനും അറിയാം ഞാൻ നന്നായിട്ട് ഹാൻഡിൽ ചെയ്യുമെന്ന്. അപ്പോൾ ഞാൻ ചോദിച്ചു ആരാണ്? ഞാൻ ആറാട്ടണ്ണൻ. ഞാൻ ചോദിച്ചു ഏ നീ ഇനി ആറാട്ടണ്ണൻ എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ആറാട്ടുണ്ടല്ലോ, അതിലാരോ ആണ്. ഞാൻ അവരൊക്കെ മരിച്ചു പോയല്ലേ, ഇതാരാണ്? അപ്പം ഞാൻ ചോദിച്ചു പത്മനാഭ അല്ല. അപ്പം ഞാൻ ചോദിച്ചു ആറാട്ട് സിനിമയുണ്ടല്ലോ, ആ സിനിമയിലെ അതാണെന്ന് ഞാൻ വിചാരിച്ചു. ഞാൻ ചോദിച്ചു ലാലേട്ടൻ്റെ കൂടെ സിനിമയിലുണ്ടായിരുന്ന ആറാട്ട് അണ്ണനാണ്? ഏ അതുമല്ല. അപ്പം ഞാൻ ചോദിച്ചു പിന്നെ ആരാണ്? എന്നെ എല്ലാവരും വിളിക്കുന്നത് ആറാട്ടണ്ണൻ അല്ല ആറാട്ടണ്ണൻ എന്നാണ് എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു എന്നെ ഞാൻ വിളിക്കുന്ന പേരിന്, ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് അച്ഛനും അമ്മയായിട്ടൊരു പേരുണ്ടല്ലോ, അതെന്താണ്? അത് സന്തോഷ് വർക്കി. ഞാൻ പറഞ്ഞു അതങ്ങ് പറഞ്ഞാൽ മതി. എന്താണ്? അതെ മാഡത്തിനെ ഞാൻ പരിചയപ്പെടാൻ വിളിച്ചാണ്. മാഡം ഇപ്പം വനിതാ തിയേറ്ററിൻ്റെ മുന്നിലുണ്ടോ? ഞാൻ പറഞ്ഞു തിയേറ്ററിൻ്റെ മുന്നിൽ പോയി നിൽക്കുന്നതല്ല എൻ്റെ ജോലി. എന്താണ്? അല്ല മാഡത്തിനെ കണ്ട ദേവതയെ പോലെയുണ്ട്. ഞാൻ പറഞ്ഞു തനിക്ക് പണ്ട് ദേവതയെ കണ്ട പരിചയമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം പിന്നെ അങ്ങോട്ട് പിന്നെ എനിക്ക് ഈ ആൾ ഇതാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഉടൻ തന്നെ ഈ സോഷ്യൽ മീഡിയക്കാർക്ക് അറിയാലോ, അവരെ വിളിച്ച് രണ്ട് മൂന്ന് പേര് ചോദിച്ചു. അവർ പറഞ്ഞു അയ്യോ മായ ചേച്ചി എടുക്കല്ലേ, തലവേദനയാണ്. അപ്പോഴാണ് മഞ്ജു വാര്യരെയും ഐശ്വര്യ ലക്ഷ്മിയെയും കല്യാണം കഴിക്കാൻ നിത്യ നിത്യദാസിനെയും നിത്യ മേനോനെയും കല്യാണം കഴിക്കാൻ പിറകെ നടന്ന വ്യക്തി ഇതാണെന്ന് ഞാൻ അറിയുന്നത്. പിന്നെ വിളിക്കുമ്പോഴൊന്നും ഞാൻ ബ്ലോക്ക് ചെയ്തില്ല. ഇയാൾക്ക് രണ്ട് ഫോൺ നമ്പറുണ്ട്, ഞാൻ ബ്ലോക്ക് ചെയ്താൽ എനിക്ക് രണ്ടേ അറിയാവുള്ളൂ, ഇനിയുണ്ട്.
രണ്ടാ പത്തിരുപത് ഫോൺ നമ്പറുണ്ട്.
ശരിക്കും എന്ന് പറഞ്ഞാൽ അമ്മ അമ്മയുടെ ഫംഗ്ഷനിൽ നിൽക്കുമ്പോഴും ഇതേപോലെ വിളിച്ച് ഞാൻ അവിടെ ഇവിടെ കൊടുക്കും. രാത്രി രണ്ട് മണി. ഇവനാണ് പറയണ സിനിമാ നടികൾ മുഴുവൻ വേശികളാണെന്ന്. ഞാനിത് എൻ്റെ അടുത്ത് അമ്മയുടെ സംഘടന ചോദിച്ചു.
അതൊരുപാട് ചർച്ച ചെയ്യണ്ട, കാരണം അവനെ പിടിച്ചകത്തിട്ടല്ലോ.
അല്ല അവനെ ഞാൻ അല്ല അവനെ അകത്തിടാൻ തന്നെ കാണാം. കാരണം ഇങ്ങനെ പറയുന്ന സിനിമാ നടികളെ വേശികളെന്ന് പറയുന്നവരുടെ വീട്ടിലും സ്ത്രീകളുണ്ട്, അവനും അമ്മയുണ്ട്, അവന് ആ
ആ ബോധം ഇല്ലാത്തതുകൊണ്ടല്ലേ അത് കാര്യമാക്കണ്ട. അല്ലെങ്കിൽ അവനേക്കാളും പ്രായമുള്ള മഞ്ജു വാര്യരെ ഞാൻ കെട്ടിക്കൊള്ളാമെന്ന് അവളുടെ അച്ഛനെ വിളിച്ച് പറയൂ. ഞാൻ ഞാനാണ് അവളുടെ അച്ഛൻ്റെ സ്ഥാനത്തോ അവളുടെ സഹോദരൻ്റെ സ്ഥാനത്താണെങ്കിൽ ഇനി തൂക്കി കൊന്നാലും ശരി, അന്ന് രാത്രി പോയി അവനെ പൊക്കിയെടുത്തിടിക്കൂലേ.
എല്ലാവരും വിളിച്ച് ഇല്ല എൻ്റെ അച്ഛൻ ഒരാൾ ഇടിച്ചിട്ടുണ്ട്. എന്നെ വിളിച്ച് പറഞ്ഞ എൻ്റെ അച്ഛൻ എല്ലാവരും ചോദിച്ചു എന്തിനാണ് അയാളെ വീട്ടിൽ വന്ന് ഇങ്ങോട്ട് വീട്ടിൽ വിളിച്ച് ക്ഷണിച്ചിട്ട് കൊടുത്തിട്ട്? ഞാൻ പറഞ്ഞു അതല്ല വേണ്ടത്, അവിടെ പോയി എൻ്റെ അച്ഛൻ കൊടുത്ത്. അതേപോലെ കൊടുത്തൊരു പ്രൊഡക്ഷൻ ചേട്ടനൊക്കെ അറിയാം, ഇങ്ങനെ കൈ വെച്ചുകൊണ്ട് കിടക്കുന്ന ഒരു പ്രൊഡക്ഷൻ കൺട്രോളിനും പപ്പ കൊടുത്തിട്ടുണ്ട് നന്നായിട്ട്. കാരണം ഇങ്ങനെയല്ല ചേട്ടൻ, ഞാൻ ഇത്ര മാത്രമേ പറയുന്നുള്ളൂ. സിനിമാ നടികളെ മുഴുവൻ അല്ല, അവനെ ഞാൻ പബ്ലിസിറ്റി കൊടുക്കാൻ ആഗ്രഹിക്കുന്നില്ല.
അല്ല, അവനെ അങ്ങ് വിടുക. അതാണ് നല്ലത്. കാരണം അങ്ങനെയുള്ളവന്മാരെ നമ്മൾ പറഞ്ഞേ
പക്ഷെ അവനെ ഞാൻ ജയി എനിക്ക് ഞങ്ങളെല്ലാം കൂടി, പക്ഷെ ഇതിൻ്റെ അകത്തെന്ന് പറഞ്ഞിട്ടാ ഞാൻ പല സിനിമാ നടികൾക്ക് ഇതിൻ്റെ അയച്ചു കൊടുത്തു. പക്ഷെ ഒരാൾ പോലും അതിന് പ്രതികരിക്കാൻ വന്നില്ല. പോലീസ് സ്റ്റേഷനിൽ അല്ല, പോലീസ് സ്റ്റേഷനിൽ കൊടുക്കണ്ടേ നടികളെന്ന് പറയുമ്പോൾ.
അല്ല, അങ്ങനെ കളഞ്ഞാൽ മതി.
ഇപ്പം തന്നെ ഈ ഇടയ്ക്കൊരു ഡാ ഒരു സീരിയൽ പ്രൊഡ്യൂസർ, അത് ഞാൻ എനിക്ക് ആ പെൺകുട്ടിയുടെ അനുവാദം ഇല്ലാത്തതുകൊണ്ടാണ് പറയാൻ പറ്റാത്ത, മൂന്ന് സീരിയലേ എടുത്തിട്ടുള്ളൂ. അതിലൊരു സീരിയൽ പ്രൊഡ്യൂസ് ചെയ്ത് ലാസ്റ്റ് ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. ആ പ്രൊഡ്യൂസറിൻ്റെ ഭാര്യ പറയണ യൂട്യൂബിൽ സീരിയൽക്കാരെ കുറിച്ചൊക്കെ, പ്രത്യേകിച്ച് നടികളെ കുറിച്ച് മോശമല്ലേ പറയുന്നത്, എന്നാൽ ഈ സീരിയൽക്കാരെ മൊത്തത്തിൽ മോശമാണ് പറയണത്, പ്രത്യേകിച്ച് പിന്നെ നടികളെ എടുത്തു പറഞ്ഞു. എന്നാൽ ഭർത്താവ് മൂന്ന് സീരിയലിൻ്റെ കാശ് കൊണ്ട് മക്കളെയും ഭാര്യമാരെയും ഭാര്യയെയും നോക്കിയത് ഈ കാശ് കൊണ്ടെന്ന് ആലോചിച്ചില്ല. അപ്പൊ എല്ലാവർക്കും സീരിയലിലെയും സിനിമയിലെയും നടികളെ അങ്ങ് എടുത്ത് അലക്കാം. അത് എന്താണ് അഭിപ്രായം? അത് മാത്രമേ ഞാൻ ചോദിക്കുന്നുള്ളൂ.
അല്ല, നമ്മളൊരു നമ്മളൊരു പബ്ലിക് ഫിഗർ ആയിരിക്കുന്ന ഒന്നാമത്തെ കാര്യം.
അതിൻ്റെ ഭക്ഷണവും കഴിച്ചിട്ട്
ഏഹ് രാഷ്ട്രീയക്കാർ പോലും അത്രയും പബ്ലിക് അല്ല.
അല്ല,
രണ്ട്, നമ്മളെ നടിമാരെന്ന് പറയുന്നവർ തന്നെ അല്ലെങ്കിൽ സീരിയലിൽ സിനിമയിലുള്ളവർ തന്നെ ചെയ്യുന്ന കുഴപ്പം, അയ്യായിരം രൂപ വരുമാനമുള്ളവരും കയറി അമ്പത് ലക്ഷത്തിൻ്റെ വണ്ടി എടുക്കും ലോണിൽ.
അതാണ് അത് തീർച്ചയായും അതിനൊക്കെ ഞാൻ പറയുന്നു
ഏഹ് എന്നിട്ട് എന്നിട്ട് അമ്പതിനായിരം രൂപ വരെ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കും. അത് കൊടുക്കാൻ നിവൃത്തിയില്ലാതാകുമെന്ന് വെച്ചാൽ അല്പം സ്വല്പം വഴി തെറ്റും, കണ്ണടയ്ക്കും, അല്ലെങ്കിൽ അതിലെ നായകനായിട്ട് കയറി പ്രേമിക്കും, അവന് വേറെ ഭാര്യയുണ്ടെന്നുള്ള ബോധം തോന്നില്ല. ഇങ്ങനെ കുഴപ്പങ്ങൾ നമ്മുടെ ഭാഗത്തുമുണ്ട്.
ഉണ്ട്, അത് ഞാനില്ല. അതിപ്പോ നടികൾ മാത്രമല്ലല്ലോ ചേട്ടാ, ആ നടികൾ മാത്രമല്ല, ഇപ്പൊ ഇതൊരു ജോലിയായിട്ട് എടുക്കുന്നുണ്ട്.
അല്ല, നടികളുടെയാണ് ഞാൻ പറയുന്നത്. നടികൾ ഇപ്പം ഞാൻ പറയട്ടെ, നാടകത്തിൻ്റെ, ഞാൻ നേരത്തെ നാടകത്തിൻ്റെ കാര്യം പറഞ്ഞേ. എൻ്റെ ഒരു അമ്മ പ്രസവിക്കാത്ത ഒരു ചേച്ചി, ഞാൻ അത്രയും സ്നേഹത്തോടെ റോസ്ലിൻ ചേച്ചി എന്ന് വിളിക്കുന്ന റോസ്ലിൻ എന്നുള്ള നടിയാണ്.
എനിക്കറിയാം റോസ്ലിൻ ആൻറ്റി
ഞാൻ കേട്ടെ, നാടകത്തിൽ നിന്ന് വന്ന ആളാണ്. ഏഹ് എൻ്റെ എൻ്റെ സീരിയലിലായാലും ശരി, എൻ്റെ സിനിമയിൽ ലാലിൻ്റെ ലാ ലാലിൻ്റെ കാമുകി, ഔദയുടെ കാമുകിയായിട്ട് അഭിനയിച്ച റോസ്ലിൻ ചേച്ചിയാണ്.
ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അതെ അതെ അതെ
ചേച്ചി റോസ്ലിൻ ചേച്ചിയെ നമുക്ക് എപ്പോഴെങ്കിലും എന്തെങ്കിലും നാടകത്തിൽ നിന്ന് വന്ന വഴിതെറ്റി വന്ന ഒരാളാണെന്ന് പറയാൻ പറ്റും? അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ടെന്ന്, ഒരുപാട് പേരുണ്ട്, ഒരുപാട്. ഇപ്പം ആറന്മുള പൊന്നമ്മാമ്മയെ പോലെ ഒരാളിനെ ആർക്കെങ്കിലും മോശമായ ഒരു വാ അക്ഷരം കൊണ്ട് ആക്ഷേപിക്കാൻ പറ്റും?
തീർച്ചയായും. അയ്യോ, പക്ഷെ അത് അന്നത്തെ കാലഘട്ടത്തിൽ
പക്ഷേ പ്രശ്നം ഇപ്പുറത്ത് എന്ത് വരുന്നെന്ന് കേട്ടാൽ, ഇപ്പുറത്ത് ഈ നമ്മുടെ നമ്മുടെ ഭാഗത്ത് ഒരുപാട് കുഴപ്പങ്ങളുണ്ട്.
അത് അത് ഞാൻ ഇല്ലാന്ന് ഞാൻ പറഞ്ഞില്ല. പക്ഷേ
ഞാൻ പറഞ്ഞില്ലേ, ഗൾഫിൽ പോയി റേറ്റ് ഇട്ട് ഇത് ചെയ്യുന്ന അത് പബ്ലിസിറ്റി ആവൂലേ? അപ്പോൾ എല്ലാവരെയും ആ കണ്ണിലല്ലേ എല്ലാവരും കാണും.
അല്ല, അത് ഗൾഫിൽ മാത്രമല്ല, അമേരിക്കയിലോ യൂറോ.
ലക്ഷങ്ങളുണ്ടാക്കുന്ന സിനിമാ നടിക്ക്
പക്ഷെ അത് ഞാൻ പറയട്ടെ, പക്ഷെ അതെന്ന് വെച്ചിട്ട് എല്ലാവരും ആ രീതിയിൽ കാണുന്നത്
അല്ലെന്നേ, അത് പൊതുജനത്തിൻ്റെ അങ്ങനെ പറയാം. നിങ്ങൾ ഒരു ബോർഡർ ഇടണേ, ഇത്രയും പേരെ ഇപ്പുറത്ത്, ഇത്രയും പേരെ ഇപ്പുറത്ത് എന്ന് പറയരുത്.
അല്ല. ഞാൻ പൊതുജനത്തിന് അങ്ങ ഇല്ല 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 ഞാൻ അതൊന്നും പറയുന്നില്ല. പക്ഷെ ആൾക്കാരെ അറിഞ്ഞിട്ട് അവർ ചോദിക്കുക. അവരുടെ
അതെങ്ങനെയെന്ന് അറിയും? അതറിയില്ലല്ലോ. അവിടെ വരുന്ന ഞങ്ങൾ മണലാരണ്യത്തിൽ കിടന്ന് വേർ ഒഴുക്കി വേർപ്പൊഴുക്കി ഉണ്ടാക്കുന്ന കാശ് കൊള്ളയടിക്കാനായിട്ട് വരുന്ന റേറ്റ് ഇട്ട് ഇത്ര സമയത്തേക്ക് ഇത്ര, ഇത്ര സമയത്തേക്ക് ഇത്ര, രാത്രി ഇത്ര എന്ന് പറഞ്ഞ റേറ്റ് ഇട്ട് പി ആർ ഒമാരെ പോലെ ഗൾഫിൽ ആളിനെ വെച്ച് വ്യഭിചരിക്കുമ്പോൾ അവരുടെ പേരും അവരുടെ ഫോട്ടോയും അവരുടെ ഡീറ്റെയിലും എല്ലാം ഈ മലയാളിക്ക് കിട്ടുമ്പോൾ അവൻ കരുതുന്നത് ഈ പൈസ കൊടുത്താൽ ആരെയും കിട്ടുമെന്ന് അവൻ വിചാരിക്കുന്നതിൽ തെറ്റൊന്നുമില്ല.
ചേട്ടാ ഇവിടുന്ന് കോളേജ് പെമ്പിള്ളേരും പോകുന്നുണ്ട് കോളേജ്.
അല്ല, ഞാൻ കോളേജ് പെമ്പിള്ളേരെയോ കേരളത്തിലെ പൊതുസമൂഹത്തെ പറയുന്നത്.
അല്ല, അങ്ങനെയല്ല ഞാൻ പറയുന്നത്. അല്ല, ടോട്ടൽ നമ്മുടെ ഭാഗത്ത് തെറ്റുണ്ട്.
നമ്മുടെ ഭാഗത്തുനിന്ന് നമ്മുടെ ഭാഗത്ത് അഭിനയിച്ച്, അതായത് ഒരു സർക്കാർ ഓഫീസിൽ പോയാൽ ഒരു ഒരു മാസം ചിലപ്പോൾ ഒരു പത്തോ അമ്പതിനായിരം അറുപതിനായിരം ശമ്പളം കിട്ടാൻ പോലും യോഗ്യതയില്ലാത്തവർ അല്ലെങ്കിൽ വിദ്യാഭ്യാസം ഇല്ലാത്തവർ ദിവസം പതിനായിരവും പതിനയ്യായിരം രൂപ ശമ്പളം വാങ്ങുകയും അത് പോരാത്തതുകൊണ്ട് ഗൾഫ് പോലുള്ള കാനഡ പോലുള്ള അമേരിക്ക പോലുള്ള സ്ഥലങ്ങളിൽ പോയി വ്യഭിചരിക്കാൻ പോകുന്നത് തെറ്റാണെന്നേ.
അത് അത് ഞാൻ പറഞ്ഞു. പക്ഷേ നമുക്ക് തെറ്റ്, അവർക്കത് ശരിയാവാ അവിടെയാണ്.
ആ അപ്പം പിന്നെ രണ്ടും കൂടെ നടക്കില്ല.
പക്ഷെ ഞാൻ പറഞ്ഞ അങ്ങനെയല്ല ചേട്ടാ, രണ്ട്
അല്ല, അവരുണ്ടാക്കുന്ന മോശത്തരത്തിനെ നമ്മൾ വേറെ രീതിയിൽ, ഞാൻ ഈ അടുത്ത കാലത്ത് ഒരു കാര്യം പറഞ്ഞുതരാം.
അല്ലല്ല അല്ല
ഇവിടുന്ന് തിരുവനന്തപുരത്ത് നിന്ന് ഗൾഫ് കൺട്രീസിൽ പോയി, അതായത് വ്യഭിചാരത്തിൻ്റെ അങ്ങേയറ്റം നടത്തിയ ഒരു സ്ത്രീ, അവർ വീണ്ടും വിസിറ്റ് ചെയ്യുന്നു ഗൾഫിൽ. പി ആർ ഒ എല്ലാവർക്കും വാർത്ത അയക്കുന്നു. അപ്പോൾ ഒരുത്തൻ പറയണ, എടാ അത് മടുത്ത സാധനമല്ലേ, എന്തോടാ മോളെ തരുമെന്ന് ചോദിച്ചിരുന്നു. അവൻ്റെ മറുപടി വന്നത് എന്താണെന്നറിയോ? ഇതിൻ്റെ അഞ്ചിരട്ടി പൈസ ആവുന്നു. അപ്പോൾ മകളെ പോലും വ്യഭിചരിക്കാൻ ഇറക്കി വിടുന്ന തരത്തിലേക്ക് നമ്മുടെ ഈ കലാ രംഗത്ത് നിൽക്കുന്ന ചില ചിലരെങ്കിലും വിരലിലെണ്ണാവുന്നവരെങ്കിലും ഇറങ്ങും.
എല്ലാവരും ഒന്ന് ആ വിരലെണ്ണാവുന്ന അതെ അതെ വേറെ അത് അന്നത്തെ കാലത്ത് പക്ഷെ
എല്ലാവരും ഞാൻ പറയും, ഒരിക്കലും പറയില്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, റോസലി ചേച്ചിയോ പൊന്നമ്മാമ്മയെ പോലെ എത്രയോ പേരുണ്ട്. അല്ല, ഇന്നത്തെ ഇന്നുമുണ്ട് ഇന്നുമുണ്ട് അന്തസ്സായിട്ടൊരു ജോലി പോലെ പോയി ജോലി ചെയ്ത് പൈസ വാങ്ങിച്ചുകൊണ്ട് പോണവരുണ്ട്.
ചെയ്യുന്നവരുണ്ട്, ഉണ്ട്
അതുപോലെ തന്നെ എന്തെങ്കിലും കണ്ണുണ്ടെങ്കിൽ നോക്കി എന്താണെന്ന് തിരിഞ്ഞെന്ന് ചോദിക്കുന്നവരുമുണ്ട്. ഏഹ് അപ്പോൾ അതല്ല പ്രശ്നം.
ഉണ്ട്, തീർച്ചയായും ഉണ്ട്.
പക്ഷേ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇതുപോലെ എനിക്ക് എല്ലാ ഡീറ്റെയിലും കിട്ടുന്ന ആളാണെന്നേ. അഞ്ചിരട്ടി കൊടുക്കാമെങ്കിൽ മകളെ കൊടുക്കാമെന്ന് പറയുന്ന ഒരു അമ്മയെ അമ്മയെന്ന് എങ്ങനെ പറയും?
ചേട്ടാ ചേട്ടാ എനിക്ക് ചേട്ടാ എനിക്കും ആ ഡീറ്റെയിൽസ് ഒക്കെ അത് കേൾക്കുമ്പോ ഞാൻ തന്നെ പറയാറുണ്ട്. പക്ഷേ
പരിചയമുണ്ടെങ്കിൽ അവരോട് പറ കേട്ടോ, ഇങ്ങനെ ഇത്ര അധപ്പതിക്കരുത്.
ഏ ഞാൻ പറയില്ല ചേട്ടാ, കാരണം എന്താ ചേട്ടാ, അല്ല ചേട്ടാ വേറെ ഒന്നല്ല ചേട്ടാ, ആം, ഈ അത് അവര് എന്നെ മുന്നിൽ കാണിക്കുന്ന പതിവ്രതയാണ്.
കാരണം നിങ്ങളുടെ അമ്മയും നിങ്ങളും ഒക്കെ കലാരംഗത്ത് നിന്നവരാണ്. അതായിക്കോട്ടെ,
ആ പക്ഷെ അവരോട് ഞാൻ പറയുമ്പോ അത് അവരുടെ ഫ്രീഡമാണ്. ഞാൻ ആരുടെയും ആവിഷ്കാരം അത് സൊസൈറ്റി ഇത് കാണും, ആ നമ്മളെയും ചേർത്താണ് പറയുന്നത്.
അല്ല പക്ഷെ അത് പൊതുസമൂഹം കാണുന്നത് നിങ്ങളെല്ലാവരും ചേർത്താണ്, അവളുടെ അമ്മയും ചേർത്താണ് കാണുന്നത്.
കാരണം എന്നോട് പറഞ്ഞാൽ ചേട്ടൻ അറിയാലോ. അപ്പം
അല്ല, അവളുടെ അമ്മയെ അമ്മ അല്ല, എന്താ പറയുക, ക്യാരക്ടർ റോളുകളൊക്കെ കസറുന്ന സ്ത്രീയല്ലേ. ആ കിളവിയെ വരെ വ്യഭിചാരിയായിട്ടല്ലേ കാണുള്ളൂ ഈ മോള് കാണിക്കുന്ന ഈ പോക്കൃത്തനത്തിൽ.
തീർച്ചയായും തീർച്ചയായും
ഗൾഫ് മലയാളികൾ മുഴുവൻ സത്യം പറഞ്ഞ സീരിയൽ സിനിമാ രംഗത്തുള്ളവരെ പുച്ഛത്തോടെയാണ് കാണുന്നത്, പുച്ഛത്തോടെ. മോഹൻലാലിൻ്റെ നായികയായിരുന്ന ഒരു പെണ്ണ് അവളുടെ തുണിമണിയില്ലാത്ത ഫോട്ടോ ഇട്ടിട്ട് റേറ്റ് ഇട്ടിട്ടിരിക്കുന്നു. എനിക്ക് ആ ഫോട്ടോ മുഴുവൻ എനിക്ക് അയച്ചു തന്നു ഒരാൾ.
ആ, അത് മറ്റേ സബ്സ്ക്രൈബ്
അങ്ങനെയൊന്നും പറയരുത്, അങ്ങനെയൊന്നും പറയരുത്, അത് അത് ശരിയല്ല. ആ അങ്ങനെ അങ്ങനെ അതായത് നിങ്ങൾക്ക് ഒരു ദിവസം അഭിനയിക്കാൻ സീരിയലിൽ പോയാൽ പതിനയ്യായിരം രൂപ കിട്ടും, അല്ലെങ്കിൽ പതിനായിരം രൂപ കിട്ടുമെന്ന് വെച്ചോ. ഒരു മാസം അഭിനയിച്ചാൽ മുപ്പത് ദിവസം അഭിനയിച്ചാൽ മൂന്ന് ലക്ഷം രൂപയായേ.
അല്ലേ ചേട്ടാ, പലർക്കും അത് മെയിൻ
അത് പോരാ എന്ന് പറഞ്ഞ് ഈ ഗൾഫിൽ പോയി ഈ മലയാളിയെ കൊള്ളയടിക്കുന്നത് ശരിയാണോ?
അത് അല്ലല്ല, ഇപ്പൊ ഒരു സിനിമയിൽ അഭിനയിച്ച നായികയാണെങ്കിൽ അതിന്റെ ഇരട്ടി ആ, കിട്ടുന്നുണ്ട് സിനിമ സീരിയലിന്.
ആ അത് തന്നെ. അപ്പം അപ്പം പിന്നെ പറയുന്നതിൽ കുഴപ്പമില്ലെന്ന് പറയരുത്.
പക്ഷെ അവര് ത്രൂ ഔട്ട് ക്യാരക്ടറാണ്. പക്ഷെ ബാക്കിയുള്ളവർക്ക് ചിലപ്പോൾ രണ്ട് ദിവസം മൂന്ന് ദിവസമായിരിക്കും കിട്ടുന്നത്. ഇപ്പൊ ചേട്ടൻ നേരത്തെ പറഞ്ഞ ആ അവര് നേരത്തെ, പക്ഷെ ഇപ്പൊ ഒന്നുണ്ട് ചേട്ടാ, ചാനൽക്കാരാണ് ആർട്ടിസ്റ്റുകൾ ആര് വേണമെന്ന് ഫിക്സ് ചെയ്യുന്നത്.
അവർക്ക് അഞ്ച് സീരിയൽ അഭിനയിക്കാമല്ലോ, അവർ പൈസ കൊടുക്കുന്നുണ്ട്, അവർക്ക് ഫിക്സ് ചെയ്യാം, കുഴപ്പമില്ല.
അതെ, അവരാണ് ഇപ്പൊ ഫിക്സ് ചെയ്യുന്നത്.
അല്ല, ഇവിടെ പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞ് നെളിഞ്ഞ് കിടക്കുന്നവൻ പത്ത് ദിവസം കൊടുക്കണില്ല, മൊത്തം ചാനലുകാർ.
ആ ചാനലാണ് ഇപ്പം ഫിക്സ് ചെയ്യുന്നത്.
തരണേ.
അപ്പൊ ചാനലിന് ഇഷ്ടമുള്ളവരും പിന്നെ ഈ ചാനലിൻ്റെ അകത്ത് അറിയാലോ, ഇപ്പൊ ഫിഷൻ ടീം എന്നൊക്കെ പറയുന്ന കുറെ ടീമുണ്ട്. അവർക്ക് ഇതിൽ ഞാൻ എല്ലാവരും അടിച്ചാക്ഷേപിക്കുകയല്ല, പലർക്കും എം ടി വാസുദേവൻ ആരെന്ന് പോലും അറിയില്ല.
അല്ല, എല്ലാവരെയും ഞാൻ എല്ലാവരെയും ചേർത്തേ പറയുള്ളൂ.
മാധവിക്കുട്ടിയമ്മർക്ക് ആ മാധവിക്കട്ടെ
കാരണം ഈ വിഷൻ ടീം എന്ന് പറഞ്ഞ് എൻ്റെ ഞാനൊരു സീരിയൽ എന്താ ഇപ്പോൾ ചെയ്യാത്ത, ഞാനൊരു സീരിയൽ ഈ ഇവിടെയാണ് ഷൂട്ടിംഗ് എന്ന് വെച്ചോ, ഞാൻ ഈ വീട് കഷ്ടപ്പെട്ട് അല്ല കഷ്ടപ്പെട്ട് ഈ വീട് സാങ്ഷൻ വാങ്ങിച്ച് എല്ലാം കഴിഞ്ഞ് വിഷൻ ടീം എന്ന് പറഞ്ഞാൽ ഇതിലൊരു തെണ്ടി വന്നിട്ട് ഇവിടെ കറുത്ത പെയിൻ്റ് അടിക്കുന്നു പറഞ്ഞാൽ ഞാൻ പറയും നിൻ്റെ അച്ഛൻ്റെ തലയിൽ പേടിയണമെന്ന് പറയും.
ഈ വീടൊക്കെ ഇഷ്ടപ്പെടില്ല.
അതുകൊണ്ടാണ് നമ്മൾ സീരിയൽ ചെയ്യാത്തത്, മനസ്സിലായില്ലേ?
അല്ല
വിഷൻ ടീം അവൻ ഒരു ടെലിഫിലിമെങ്കിലും എടുത്ത് ആദ്യം കാണിക്കണം, അവൻ അതിനുള്ള മിടുക്കനാണോ.
ആ അതെ, അവർക്ക് അത് അല്ല, അവർക്കൊക്കെ ആഷ് ബുഷും ഇംഗ്ലീഷ് ഫിലിമും കണ്ടിട്ടാണ്. ഇപ്പൊ ചിലവർ പറയും മായ്ക്കോ, ഞാനിപ്പം ഈ ഇടയ്ക്ക് ഒരു സിനിമയെ കുറിച്ച് പറഞ്ഞപ്പം ഹോളിവുഡ് ഫിലിം പോലെ എന്ന് പറഞ്ഞു. അവൾ ഹോളിവുഡ് ഫിലിം കണ്ടിട്ടുണ്ട്. എൻ്റെ അടുത്ത് എൻ്റെ ചിലവർ വന്ന് എന്നോട് പറഞ്ഞു, മാ ഞാൻ പറഞ്ഞു ഞാൻ ആ കമന്റ്സ് നോക്കാറില്ല.
അല്ല, ഹോളിവുഡ് ഫിലിമിൻ്റെ ഫ്രെയിമൊക്കെ പറഞ്ഞിട്ടേ കുട്ടനാടൻ കൊതുമ്പോളതിൻ്റെ ബജറ്റ് പോലും തരില്ല.
ആ, അത് ശരിയാണ്.
എന്നിട്ടാണ് പറഞ്ഞത് നമുക്ക് ടൈറ്റാനിക് എടുക്കാമെന്ന്.
എന്നിട്ട് അല്ല ഏട്ടാ, ഈ ഫിഷൻ ടീമിൽ ഇരിക്കുന്ന പലർക്കും മലയാളം അറിയില്ല. അത് മലയാളം അറിയില്ല, കൊഞ്ച് അത് ഇപ്പൊ മലയാളം അറിയില്ല എന്ന് പറയുന്ന പലർക്കും ഒരു ഫാഷനാണ്. പല അച്ഛനമ്മമാരെയും ഞാൻ കണ്ടിട്ടുണ്ട്, എൻ്റെ മോന് അല്ലെങ്കിൽ എൻ്റെ മോക്ക് മലയാളം അറിയില്ല, പക്ഷെ ബാക്കി എല്ലാ ഭാഷയും അറിയാം. ഏ അതെന്തോ ഒരു അന്തസ്സായിട്ട് കാണും.
അതൊന്നും കുഴപ്പമില്ലെന്നേ, നമ്മളൊക്കെ ഇങ്ങനെ ജീവിച്ച് പോട്ടെന്നേ.
അത് പോട്ടെ, ആ അ- അതൊക്കെ ഓക്കെ. പക്ഷെ ഇവരാണ് ഈ സീരിയലിനെ നടീ നടന്മാരെ നിശ്ചയിക്കുന്നത്. അവർക്കിപ്പോ ഇപ്പൊ സീരിയലായാലും സിനിമയായാലും ആർക്കും ഇപ്പൊ അഭിനയമൊന്നും വേണ്ട.
അങ്ങനെയുള്ളിടത്ത് പോകാതിരുന്നാൽ പോരേന്ന്.
പക്ഷെ ജീവിക്കണ്ട ഏട്ടാ, ഇനിയിപ്പോ ഈ ഗവൺമെന്റ് ജോലി ചെയ്ത് കിട്ടില്ല, ഗവൺമെന്റ് ജോലി കിട്ടൂലല്ലോ.
അങ്ങനെ രണ്ടും കൂടെ നടക്കില്ല. കരയും ചിരി ചുണ്ട് നന്നായി ഇരിക്കണം, കരയും കരയും വേണമെന്ന് പറഞ്ഞാൽ നടക്കില്ല.
അല്ല അപ്പൊ എന്താണ് ഏട്ടാ, പക്ഷെ അല്ല എനിക്കിപ്പോ കിട്ടണെന്താ ഏട്ടാ, ചില കഥാപാത്രങ്ങൾ ചെയ്യാൻ ആരുമില്ല, അത് എന്നെ തേടി വരും. അല്ലാതെ ഒരു ചാനലിന്റെ ഇഷ്ടപുത്രിയൊന്നും അല്ല ഞാൻ, അതെനിക്കും അറിയാം. കാരണം അതിപ്പോ ഞാൻ പറയാതെ തന്നെ ചേട്ടനും അറിയാം. എൻ്റെ അടുത്ത് എന്തെങ്കിലും ചോദിച്ചാൽ എന്തടി എന്ന് ചോദിച്ചാൽ എന്തടാന്ന് ചോദിക്കുന്ന ഒരു ടൈപ്പാണ്. പക്ഷെ ഇപ്പൊ എൻ്റെ ആറ്റിറ്റ്യൂഡ് മാറി എന്ന് പറഞ്ഞാൽ പറയേണ്ട രീതിയിൽ പറയും ചിരിച്ചുകൊണ്ട്. ഇപ്പം മുഖം പെട്ടെന്ന് ദേഷ്യത്തിലല്ല, ചിരിക്കാൻ ചിരിച്ചിട്ട് ഞാൻ വാക്കുകൾ പ്രയോഗിക്കുന്ന വ്യക്തിയാണ്. അതേ പറ്റുള്ളൂ, അല്ലാതെ പറ്റില്ല. ഞാൻ വേറൊരു കാര്യം കൂടി ചേട്ടനോട് ചോദിക്കട്ടെ. ആം, ചേട്ടൻ ഒരുപാട് വായിക്കുന്നതാണെന്ന് എത്ര പേർക്ക്?
ഞാൻ വായിക്കുന്ന മറ്റുള്ളവരുടെ എന്തിന്?
അല്ല ഞാൻ പറയണ അതാണ് ചേട്ടൻ മറ്റുള്ളവർ അറിയുന്നല്ല, മറ്റുള്ള അല്ല അത് തീർച്ചയായും സ്വകാര്യതയാണ്.
അത് അതല്ലേ എൻ്റെ സ്വകാര്യതയല്ലേ അത്.
പക്ഷെ ചേട്ടനെ അറിയാത്ത ചേട്ടൻ പോലും ചേട്ടൻ്റെ അല്ലാത്തൊരു ക്യാരക്ടറാണ് മറ്റുള്ളവർ പറഞ്ഞുണ്ടാക്കണം.
അതിലൊന്നും കുഴപ്പമില്ല, ഞാൻ അവരുടെ റേഷനിലല്ലോ ജീവിക്കുന്നത്.
അല്ല നമ്മളാരും അതല്ല. പക്ഷെ ഞാൻ വന്നത് ശാന്തിവിള ദിനേശ് എന്ന് പറഞ്ഞ വ്യക്തി എന്താണെന്ന് എനിക്ക് അറിയിപ്പിക്കണമെന്നുണ്ടായിരുന്നു. സത്യം ഇല്ല, എനിക്കുണ്ടായിരുന്നു.
അതൊന്നുമില്ല, അതൊക്കെ അതൊക്കെ എൻ്റെ സ്വകാര്യമാണെന്നേ.
അല്ല എൻ്റെ കാര്യങ്ങൾ അങ്ങനെ തന്നെ, പലർക്കും എൻ്റെ പല കാര്യങ്ങളും അറിയില്ല. ദാ എൻ്റെ കൂടെ വന്ന ഇവർക്ക് പോലും ഞാനെന്ന വ്യക്തി ഇപ്പൊ കുറച്ച് ദിവസമായിട്ടാണ് അവരും
ഇപ്പോൾ സിനിമാക്കാരെന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ സീരിയലുകാരെന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ കലാകാരന്മാരെന്ന് പറയുമ്പോൾ നന്നായിട്ട് മദ്യപിക്കുക, നന്നായിട്ട് ലഹരി ഉപയോഗിക്കുക, നന്നായിട്ട് പെണ്ണ് പിടിക്കുക, അതൊക്കെയാണ് ലഹരി.
ആ അതെ
എനിക്ക് നല്ല പാട്ട് കേൾക്കുക, നല്ല പുസ്തകം വായിക്കുക, അതാണ് എൻ്റെ ലഹരി.
അതെ നമ്മുടെ ലഹരി, നല്ല സൗഹൃദങ്ങൾ.
അതെ, അത് അത് മതിയെന്നേ. അതിനെ നമ്മൾ അത് നമ്മളെ തികച്ചും നമ്മുടെ സ്വകാര്യമായിരുന്നു.
അല്ല എനിക്ക് തോന്നിയിട്ടുണ്ട് ഈ ആ, സംസാരിക്കുന്നവരെ പോലെ തന്നെ കൂവുന്ന കോഴികളെ, കുരയ്ക്കുന്ന പട്ടി, ആ, അങ്ങനെ പലവരെയും നിശബ്ദമാക്കുന്നൊരു നാട്ടിലാണ് നമ്മൾ പോകുന്നത്. ഉറക്കെ സത്യങ്ങൾ പറയുന്നവരെയും ഉറക്കെ സത്യമായ സ- സത്യസന്ധമായ കാര്യങ്ങൾ പറയുന്നവരെ ഇവിടെ ഒറ്റപ്പെടുത്തുന്നവർ.
അതൊന്നും കാര്യമില്ല. വെളുപ്പിന് അഞ്ച് മണിയെന്നുണ്ടെങ്കിൽ അന്തസ്സുള്ള നല്ല തന്തയ്ക്ക് പറഞ്ഞ കോഴിയാണെങ്കിൽ കൂവിയിരിക്കും.
അ- അല്ലെ അല്ല, അത് അത് ഞാനും പറയാറുണ്ട്.
ഇനി ആര് മതിൽ കെട്ടിയാലും.
അല്ല, ആരും മതിൽ കെട്ടിയല്ല.
ഇപ്പോൾ എൻ്റെ എൻ്റേതായ പാറുവിനെ പോലെ ഒരാളാണെങ്കിൽ, ക്യാരക്ടറുള്ള ഒരാളാണെങ്കിൽ അവൾ കടിച്ചിരിക്കും.
ആ അതെ, തീർച്ചയായും.
എൻ്റെ വീട്ടിൽ ചോദിക്കാതെ കയറി വന്നാൽ കടിച്ചിരിക്കും.
അ- അത് തീർച്ചയായും.
അതുപോലെ തന്നെ നിങ്ങൾ വിചാരിച്ചാൽ നമ്മളിങ്ങനെ ജീവിക്കുമെന്ന് വാശി പിടിച്ചാൽ, അതായത് എന്ത് അല്ല എന്ത് തിക്താനുഭവങ്ങളുണ്ടായാലും അല്ലെങ്കിൽ ആര് എന്ത് നമുക്ക് മാർക്കിടുമെന്ന് മൈൻഡ് ചെയ്യാതിരിക്കുന്ന ഒരാളാണെങ്കിൽ നമുക്ക് നമ്മുടെ ശരി കൊണ്ട് ജീവിക്കാൻ തെളിയിച്ച ആളാണ് ഞാൻ.
മറ്റുള്ളവർക്ക് വേണ്ടി ന- മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി.
ഞാനിപ്പോൾ ഈ വാടക വീട്ടിൽ പോലും അന്തസ്സായിട്ട് ജീവിക്കുന്ന എന്താണെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ക്യാരക്ടർ വിടില്ല, ഇങ്ങനെ ജീവിക്കൂ എന്ന് തീരുമാനിച്ചാൽ ഒരു ഓച്ചനെയും നമ്മൾ പേടിക്കണ്ട.
തീർച്ചയായും. അല്ലല്ല,
ചിലപ്പോൾ നമുക്ക് എന്താ പറയുക, താജ് ഹോട്ടലിൽ പോയി ഉണ്ണാക്കൂല, അയ്യപ്പ ഹോട്ടലിൽ പോയി ആയിരിക്കും, മുരളി ഹോട്ടലിൽ പോയി ആയിരിക്കും, ഗാന്ധാരിയമ്മ കോവിലിൻ്റെ അവിടെ പോയി ആയിരിക്കും കഞ്ഞി കുടിക്കണത്. ആ കഞ്ഞിയെ നമ്മൾ നല്ല ആസ്വദിച്ച് കഴിച്ചാൽ മതി, പ്രശ്നമൊന്നുമില്ല.
ആ കഞ്ഞിയുടെ ടേസ്റ്റ് വേറെയാണ്, ഞാൻ കഴിച്ചിട്ടുണ്ട്.
ആ അങ്ങനെ കഴിച്ചാൽ മതി.
ഗുരുവായൂരപ്പൻ ഹോട്ടൽ.
ഗുരുവായൂരപ്പനിൽ നിന്ന ആ മുരളി തുടങ്ങിയാണ് മുരളി ഹോട്ടൽ എതിർവശത്ത്. അപ്പോൾ എനിക്ക് ഗുരുവായൂരപ്പനിൽ പരിചയമില്ല.
അതെ അതെ അതെ
അപ്പോൾ മുരളിയായിട്ട് നല്ല ബന്ധമുണ്ട്, കാരണം സിനിമാക്കാരുമായിട്ടൊക്കെ നല്ല ബന്ധമുള്ള ആളാണ്.
അതെ അതെ.
അപ്പോൾ അവിടെ പോയാൽ കഞ്ഞിയും ചുട്ട പപ്പടവും പയറ് കറിയും ചമ്മന്തി എല്ലാം കൂടെ നന്നായിട്ട് നാൽപ്പത് രൂപയ്ക്ക് കഴിച്ചിട്ട് വരാം.
നമ്മുടെ ഗുരുവായൂർ, അതെ, നാൽപ്പത് രൂപയുള്ളൂ.
അപ്പോൾ നമ്മൾ താജിലല്ല ഇവിടെ കഴിക്കുന്നതിനെ താജിലുള്ള ഭക്ഷണത്തെക്കാൾ നല്ലതെന്ന് തോന്നിയാൽ മതി.
അല്ല, ഞാൻ ഗുരുവായൂർ പോയി, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ താജിലൊന്നും ഭക്ഷണം കഴിക്കാറുള്ളൊരു സാമ്പത്തികം അത് അല്ല, താജിൽ നമ്മള് ആ ടേസ്റ്റ് ഇല്ല.
ഞാൻ കഴിച്ചിട്ടുണ്ട്, പക്ഷെ അതിലൊന്നും ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. ഒന്നാമത് ഞാൻ വെജിറ്റേറിയനും കൂടെ ആയതുകൊണ്ടേ.
അല്ല, ടേസ്റ്റ് നമ്മളിപ്പോ എന്തെങ്കിലും ഒരു ഫംഗ്ഷന് വരുമ്പോഴായിരിക്കും താജിൽ ആ പോകുന്നത്.
അതെ,
പക്ഷെ അതിനൊരു ടേസ്റ്റ് ഇല്ല. പക്ഷെ സാധാരണ ഒരു തട്ടുകടയിലോ സാധാരണ ഒരു കുഞ്ഞു ഹോട്ടലിൽ കഴിക്കുന്നതിന്റെ ടേസ്റ്റ് ഭയങ്കര ടേസ്റ്റാണ്.
ഇവിടെ ഫിലിം ഫെസ്റ്റിവൽ സമയത്തെ ഒരു കൂപ്പണിന് വേണ്ടി ഓരോരുത്തർ പുറകെ നടക്കണമെന്ന് കാണാം.
ആ
രാത്രി ആ താജിലെ ഒരു ഡിന്നറിന് വേണ്ടി ഒരു കൂപ്പൺ തരുമെന്ന്.
സങ്കടം വരും. അയ്യോ സത്യമാണ്.
ഏ ജീവിതത്തിൽ ഇന്ന് വരെ ആ കൂപ്പൺ ഉപയോഗിച്ച് ഞാൻ കഴിച്ചിട്ടില്ല. എനിക്ക് കൂപ്പൺ ഇങ്ങോട്ട് ഓഫർ ചെയ്താൽ പോലും ഞാൻ പറയും, അയ്യോ ഞാൻ മദ്യപിക്കാത്ത, നോൺ കഴിക്കാത്ത ഞാൻ എന്തിനാണ് വരണേ, കാരണം പെർ ഹെഡിന് ആയിരം രൂപയൊക്കെ ആയിരിക്കും, അത് വേണ്ട എന്ന് പറയും, ഞാൻ വരില്ല എന്ന് പറയും.
ആ
ഏഹ് പക്ഷെ ആ ഒരു കൂപ്പണിന് വേണ്ടി വലിയ വലിയ മനുഷ്യന്മാർ കെഞ്ചി നടക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. ചില ഓച്ചന്മാരെ പുറകെ, ആ ഓച്ചന്മാരെ പുറകെ ഒരു കൂപ്പൺ താടാ ഒരു കൂപ്പൺ താടാ.
അല്ല, ഞാൻ കണ്ടിട്ടുണ്ട്. ആ.
ഏഹ് അപ്പം നമ്മളപ്പോൾ വിചാരിക്കുന്നത് എന്താണെന്നറിയോ, പി ആർ എസ് ഹോസ്പിറ്റലിൻ്റെ എതിർവശത്തുള്ള ഒരു പെൺകുട്ടി, ഒരു തമിഴ് പെൺകുട്ടിയും ഒരു തമിഴ് ഭർത്താവും കൂടെ നടത്തുന്ന തട്ടുകടയിൽ പോയി നാല് ദോശയും ഒരു ഓംലെറ്റും ഒരു രസവടയും കഴിച്ചാൽ താജ് ഹോട്ടലിൽ കഴിക്കുന്നതിനേക്കാൾ ആസ്വദിച്ച് കഴിക്കുന്ന ആളാണ് ഞാൻ.
അല്ല, ഞങ്ങള് ചിലപ്പോ അവിടെ നിന്ന് വന്നിട്ട് തട്ടുകടയില്ലേ, അവിടുന്ന് ദോശയും ആ, രസവടയും ഇട്ട് കഴിക്കാറുണ്ട്. മറ്റേത് വിളിക്കുമ്പം നമ്മൾ വന്നേ പറ്റുള്ളൂ, നമ്മൾ ജസ്റ്റ് പോയി തല കാണിക്കും.
ഓ നമ്മൾ ഞാൻ പോകാറില്ല.
കാരണം വെള്ളം ഒന്നും അടിക്കാത്തതുകൊണ്ട് എന്നെ, കാരണം വെള്ളം അടിക്കുന്നവർക്കൊരു ഗ്രൂപ്പുണ്ട്.
ഇപ്പോൾ ഈ കഴിഞ്ഞ ഫിലിം ഫെസ്റ്റിവലിൽ ഞാൻ ആകെ ഒരൊറ്റ ഡിന്നറിനാണ് പോയത്. അത് ആ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ ആ അത് വരണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പോയാണ്.
നമ്മൾ ഞാനുണ്ടായിരുന്നു. നമ്മള് അതെ, സുരേഷ്.
ചേട്ടൻ നമ്മളെല്ലാവരും
അല്ലാതെ വേറെ ഒരെണ്ണത്തിന് ഇന്ന് ഇവിടെ ഡിന്നറെന്ന് ചോദിച്ച് നടക്കുന്നവന്മാരാണ്. രാവിലെ ഫിലിം ഫെസ്റ്റിവലിൽ വന്നാൽ ഒരു തിയേറ്ററിലും കയറില്ല, അന്വേഷിച്ച് നടക്കും ഇന്ന് ഇവിടെ ഇന്ന് വൈകിട്ട് ഡിന്നറുണ്ടോ.
ഏ നമ്മുടെ മേയർ ആര്യ മേയർ നടത്തിയ ഫിലിം ഫെസ്റ്റിവലിന്റെ ഡിന്നറിന് പോലും വിളിച്ചിട്ട് പോലും ഞാൻ പറഞ്ഞു ഞാനില്ല ശംഖുമുഖത്ത്. കാരണം എന്തിനാ അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് അതിനേം കാട്ടി നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട കുറച്ചുകൂടെ കൂടെ ഇരുന്ന് തട്ടുകടയിൽ നിന്ന് ആ ദോശ കഴിക്കുന്നത്, അല്ലെങ്കിൽ ഇതേപോലെ കഴിക്കുന്നതിൻ്റെ ടേസ്റ്റ് വേറെയാണ്. സത്യമാണ്. നമ്മുടെ മറ്റേ ശ്രീമൂലം ക്ലബിൻ്റെ
അല്ല, അങ്ങനെ കണ്ടാലേ, അങ്ങനെ നമ്മൾ കാര്യങ്ങളെ ലഘുവായി കണ്ടാൽ നമുക്കൊരിക്കലും ടെൻഷൻ വരില്ല.
ജീവിക്കും. എനി എന്നോട് എല്ലാവരും ചോദിക്കാറുണ്ട്, മായക്ക് ടെൻഷനില്ല. ടെൻഷൻ എനിക്ക് അതിൻ്റെ അർത്ഥം എന്തെന്ന് അറിയില്ല. കാരണം അതിൻ്റെ പിറകെ പോയി ഞാൻ എന്തിനാണ് ഒന്നാ ക്യാമറയുടെ മുന്നിൽ നിൽക്കുന്നതാണ്. ഇപ്പം സെക്കൻഡ് വെച്ചിട്ടാണ് നടികൾ വരുന്നത്, അറിയാലോ. പിന്നെ എനിക്ക് ഈ ഫേഷ്യൽ ചെയ്യാനും മറ്റേനൊന്നും പോയി ചെയ്യാനും എൻ്റെ കയ്യിൽ ലക്ഷങ്ങളോ പതിനായിരങ്ങളോ ഇല്ലില്ലല്ല, അയ്യോ അതൊക്കെ വേറെയാണ് ചേട്ടാ, ആയിരം ഒന്നും ഇപ്പൊ ഒന്നുമല്ല.
ലക്ഷങ്ങളൊന്നും വേണ്ട, അതിന് നൂറ് ആയിരങ്ങൾ മതിയല്ലോ. ഗോൾഡൻ ഫേ ഫേഷ്യലൊക്കെ ചെയ്യാൻ പോകാതിരുന്നാൽ മതി.
അല്ല ഇല്ലില്ല ഇല്ലില്ല അതൊന്നിനും ഇല്ല. ഞാൻ ഞാൻ ചെയ്യും, ഐസ് ക്യൂബ് വെച്ചിട്ട് നന്നായിട്ട് ചെയ്യും, തൈരും മുൾട്ടാണി മിട്ടിയും മിക്സ് ചെയ്യും, പിന്നെ നല്ല വർക്കൗട്ട് ചെയ്യും, വെള്ളം കുടിക്കും. പിന്നെ രാവിലെ എൻ്റെ കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊക്കെ ചെയ്താണ് ടിപ്സ് കുറച്ച് രാവിലെ ഉണ്ട്, അതൊക്കെ ചെയ്താണ് ഞാൻ എൻ്റെ. പിന്നെ ഒന്നുണ്ട്, എനിക്ക് ആരോടും അസൂയയില്ല, പകയില്ല, വെറുപ്പില്ല, ദേഷ്യമില്ല, ഈഗോ ഇല്ല. ആരെന്നെ എന്ത് കുറച്ച് പറഞ്ഞാലും ഞാൻ ഹാപ്പി, എൻ്റെ സന്തോഷം. ഇപ്പം ചേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ ഈ സന്തോഷം, ദുഃഖം, ഇറിറ്റേറ്റിംഗ് ഒക്കെ നമ്മുടെ കയ്യിലാണ്. ഏത് വേണമെന്ന് നമുക്ക് ചൂസ് ചെയ്യാം അല്ലേ?
പിന്നെ അതെ അതെ,
ആ അത് മാത്രമാണ് ഞാൻ നോക്കണത്. അപ്പം എൻ്റെ ഇനി എന്തൊക്കെ മല പറഞ്ഞ് വന്നാലും ഞാൻ എൻ്റെ സന്തോഷം കളയില്ല, സത്യമാണ്. കാരണം എൻ്റെ അമ്മയ്ക്ക് വല്ലാത്ത സിറ്റുവേഷൻ വന്നപ്പോൾ എൻ്റെ പപ്പയ്ക്ക് പെട്ടെന്ന് പാനിക്ക്, ഞാനൊന്ന് കരഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു മായം കൂടി കരഞ്ഞ തീരും. അവിടെയും എനിക്കിപ്പം മനസ്സിലായി എൻ്റെ ഫാമിലിക്ക് ഞാനാണ് ഒരു ബാക്ക് ബോൺ എന്നുള്ള സ്ട്രോങ് ആയിട്ട് നിൽക്കേണ്ടത്. ചിലർ എന്നോട് ചോദിക്കാറുണ്ട്, അതായത് ഇവന്മാർ എന്നെ ചോദിക്കാറുണ്ട്, ഞാൻ പെണ്ണാണ് ആണാണ് ആണിനെ. ഞാൻ പറഞ്ഞ ആണുങ്ങൾക്ക് പോലും ചിലപ്പോൾ ഇത്രയും മെൻ്റൽ സ്ട്രെങ്ത് ഇല്ല. എസ് എൻ സ്വാമി സാറ് പറയാറുണ്ട് എന്നോട്, എനിക്ക് ഭയങ്കര മെൻ്റൽ സ്ട്രെങ്ത് ആണ് പറയാതിരിക്കും. കാരണം ഈ ഇടയ്ക്ക് എൻ്റെ ലൈഫിലൊരു വലിയൊരു ഒരു വലിയൊരു സംഭവം നടന്നു. അതിൽ ഞാൻ ചില ഞാൻ ഭയങ്കര ഇമോഷണലായിട്ട് ട്രോമ സ്റ്റേജിൽ പോയി ഒരു നാലര മാസം എനിക്ക് പാനിക് അറ്റാക്ക് വന്നു. പക്ഷെ അവിടെ നിന്ന് ഞാൻ കയറി വന്നതാണ്. എനിക്കറിയാം ഞാൻ വീണ് കഴിഞ്ഞാൽ എനിക്ക് കൈ തരാൻ ആരുമില്ല, നമ്മൾ തന്നെ കൈകുത്തി എണീക്കുക. കാരണം എൻ്റെ സന്തോഷം എൻ്റെ ഇത് ഞാൻ എന്തിനാ കളയുന്നത്? ഇപ്പം നേരത്തെ ചേട്ടൻ പറഞ്ഞ മാതിരി നമ്മളെ അറിയാത്തവർ നമ്മളെന്തും പറയും. ചില സമയം ഞാൻ വിചാരിക്കാറുണ്ട്, എന്തിനാണ് ഇവരൊക്കെ നമ്മളെക്കുറിച്ച് എന്തിനു പറയണത്, പറഞ്ഞിട്ട് അവർക്ക് എന്തോ സന്തോഷമുണ്ട്, അത്രയേ ഉള്ളൂ. പക്ഷെ എനിക്ക് ഇത്ര മാത്രമേ ഉള്ളൂ ഞാൻ പറയാൻ വന്നത്. എനിക്ക് ശാന്തിവിള ദിനേശ് ഇതൊന്നുമല്ല, ഇനിയുണ്ട്. പക്ഷെ പുള്ളി അത് പിടിതരില്ല ദിനേശ് ഏട്ടൻ. ഞാൻ ലാസ്റ്റ് ദിനേശ് ഏട്ടൻ അവസാനം എടുത്തത് മറ്റേ സീ ഒരു സീരിയല് നിഴൽക്കണ്ണാടി, അത് രണ്ടായിരത്തി പത്തില് ആ സീരിയൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ സ്വാമി അയ്യപ്പൻ ടി എസ് സജിച്ചേട്ടൻ്റെ സീരിയലും, അവിടെ നിന്നാണ് ഞാൻ അമ്മ സീരിയൽ ഏഷ്യാനെറ്റിൻ്റെ രണ്ടായിരത്തി പതിനൊന്നിലാണ് ഞാൻ അമ്മ സീരിയൽ ആ അവിടെയാണ് ഞാൻ പോയത്.
നിഴൽക്കണ്ണാടി ആ എക്സിബിഷൻ നടക്കുന്നിടത്ത്
ശരിക്കും ദിനേശ് ഏട്ടൻ ആരുടെ മുന്നിൽ ചെന്ന് ഓച്ചാനിച്ച് നിൽക്കില്ല.
ഈ പ- പലവരും ക്യാമറയുടെ മുന്നിൽ വന്നിട്ട് യോ യോ ഒക്കെ പറഞ്ഞിട്ട് ക്യാമറ ഓഫ് ചെയ്യുമ്പോൾ ഓച്ചാനിച്ച് നിൽക്കുന്ന കാഴ്ചകൾ ഞാനും ദിനേശേട്ടനൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഞങ്ങൾക്കൊക്കെ പലതറിയാം, പക്ഷെ അതൊക്കെ അവരുടെ ഇഷ്ടം. പക്ഷെ വന്നിട്ട് ഇങ്ങനെ സൗണ്ട് ചെയ്യുന്നവരെ വന്ന് തെറി പറയുന്നതാണ് എനിക്കായാലും ദിനേശേട്ടനെ കിട്ടുന്ന എനർജി. കാരണം കമൻസ് വായിക്കാറില്ല, പക്ഷെ നമുക്ക് ചിലവർ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരും. അത് സ്നേഹമുണ്ടായിട്ടല്ല, നമ്മളെ കാണിച്ച് നമ്മളെ തളരാനാണ്. പക്ഷെ ഇതൊന്ന് കണ്ടാലും ശാന്തിവിള ദിനേശ് തളരാനും പോകുന്നില്ല. പക്ഷെ നിങ്ങൾക്കൊന്നും അറിയാത്ത ഒരു ഒരുപാട് ഒരുപാട് നന്മ മരങ്ങൾ കാണിക്കുന്ന ആ നന്മ മരമല്ല ഈ മനുഷ്യൻ. സത്യമാണ്. എനിക്ക് ദിനേശേട്ടനെ ഒരു ഇൻ്റർവ്യൂ ഒന്നുമല്ല, ഒന്ന് എ- ഒരുപാട് പേര് ഇത് പറയുമ്പോൾ ഞാൻ ദിനേശേട്ടൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ താഴെ ഞാൻ കമൻസ് ആ കമൻസ് ഞാൻ വായിക്കാറുണ്ട്. എനിക്ക് സങ്കടം തോന്നും. ഈ കുറ്റം പറയുന്നവർക്ക് ദിനേശേട്ടൻ എടുത്ത പോലെ ഒരു ഔത സിനിമയോ ആ, നേൽക്കണ്ണാടി സീരിയൽ എത്ര മനോഹരമായിട്ടാണ് അത് ആ സീരിയൽ എടുത്തിരിക്കുന്നത്. ഒന്നും വേണ്ട, ഒരു ആൽബം നിങ്ങൾ ചെയ്ത് കാണിച്ചതാ. ഞാൻ ആരെയും കുറ്റപ്പെടുത്തിയോ വെല്ലുവിളിക്കുകയോ ഒന്നുമല്ല. അപ്പോൾ ഒരാളെ തെറി വിളിക്കാൻ നമുക്ക് ഈസിയാണ്. ഒരാളുടെ നന്മകൾ ഒരാളെ അടുത്തറിഞ്ഞിട്ട് നിങ്ങൾ എന്തോ പറയൂ, അടുത്തറിയാത്ത ഒരാൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയല്ലേ, അത് ഏറ്റവും മോശമാണ്, അതാരായാലും. പക്ഷെ ഒന്നുണ്ട്, ഞങ്ങൾ അറിഞ്ഞോ അറിയാതെ ചെയ്ത തെറ്റുകൾ ആ പാവങ്ങൾ നിങ്ങളാണ് വാങ്ങുന്നത്. എന്തായാലും ദിനേശേട്ടാ ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങൾ ദിനേശേട്ടൻ പലതും പറഞ്ഞില്ല ദിനേശേട്ടൻ്റെ നന്മകൾ, പക്ഷെ ഇത്രയെങ്കിലും പറയാൻ എന്നെ കൊണ്ട് സാധിപ്പിച്ചതിൽ thank you so much. ഞാനൊന്ന് ഹഗ് ചെയ്തോട്ടെ, കാരണം അത് ഭയങ്കര ഇതാണ്. കാരണം എനിക്കൊരു ജ്യേഷ്ഠ സഹോദരനോ ആ, എൻ്റെ ഒരു എൻ്റെ എൻ്റെ മൂത്ത സഹോദരനെയും കാട്ടിയും എന്നെ ചില സമയത്ത് എൻ്റെ അച്ഛനെ പോലെ എനിക്കൊരു ഉപദേശമൊക്കെ എന്നോട് പണ്ട് പറഞ്ഞിട്ടുണ്ട്, നിൻ്റെ ഈ എടുത്ത ചാട്ടം നല്ലതല്ല, ആ, നീ മുഖത്തടിച്ച പോലെ. എന്നോട് ഉപദേശിച്ചിട്ട ആളാണ് ഈ മുഖത്തടിച്ച പോലെ. പക്ഷേ പലവരുടെ ഇത് കേട്ടിട്ട് ഞാൻ എൻ്റെ ആറ്റിറ്റ്യൂഡ് മാറ്റിയിട്ടുണ്ട്. ഈ മനുഷ്യൻ പറഞ്ഞ മാതിരി തന്നെ എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ ഫ്രണ്ട് ജയശ്രീ പറഞ്ഞതും പിന്നെ എൻ്റെ വേറൊരു ഫ്രണ്ട് പറഞ്ഞിട്ട് എൻ്റെ ആറ്റിറ്റ്യൂഡ് മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ ഒരു വലിയൊരു കാരണക്കാരൻ ഇദ്ദേഹമാണ്. ഇദ്ദേഹം സിന്ധു ചേച്ചിയെ വിളിച്ചാൽ വരുമോ?
അറിയില്ല.
വരൂല. സിന്ധു ചേച്ചി വരില്ല. സിന്ധു ചേച്ചി എന്നെ ഭയങ്കര കാര്യമാണ്. പക്ഷേ അവരുടെയൊക്കെ നന്മകൾ ആരും കാണാതെ പോയി. ഈ മനുഷ്യനെ ഇനിയെങ്കിലും നിങ്ങൾ കുറച്ചെങ്കിലും മനസ്സിലാ മനസ്സിലാക്കിയില്ലെങ്കിലും ഒന്നുമില്ല, കാണ്ടാമൃഗത്തിനെ കാട്ടി തൊലിക്കട്ടിയാണെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. അപ്പം ഇനി ഒരവസരത്തിൽ ഞാൻ വരുന്നതാണ്. അപ്പോൾ ഓക്കെ ദിനേശേട്ടാ, ഒരുപാട് സന്തോഷം. കാരണം ഇദ്ദേഹത്തിന് ഒരുപാട് നന്മകൾ വരട്ടെ എന്ന് ഞാൻ പറയണം, ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിൻ്റെ കുടുംബത്തിന്. ആ, എനിക്ക് ഇത്രയെങ്കിലും പറയണമെന്നുണ്ടായിരുന്നു. Thank you ചേട്ടാ, thank you so much.
Okay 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 okay.
Okay, bye.